കൂട്ടുകാരെ, ഞാൻ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ഇടാമെന്ന് പറഞ്ഞു. അതിൽ രണ്ടാമത്തെ പോയിൻ്റാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്കിതെല്ലാം ഒരു ഷെഡ്യൂളിൽ വെച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനതിന് മുതിരാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാനൊരു ടൈം വെച്ച് ചെയ്യാം, ശ്രമിക്കാം കേട്ടോ. പക്ഷെ വേറെ പല കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടേ ഞാൻ അതുകൊണ്ടാണ്. പക്ഷെ അതൊന്നുമല്ല, നിങ്ങൾക്ക് personality development, വ്യക്തിത്വ വികസനം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഉത്സാഹശീലമാണ്. ഇപ്രാവശ്യം ആത്മധൈര്യം. ആത്മധൈര്യത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നാം എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഇപ്പം ഞാൻ ആ പ്രവൃത്തികൾക്കൊക്കെ ലക്ഷ്യബോധമുണ്ടാകണം. ഒരു ലക്ഷ്യബോധത്തോടു കൂടി നാം ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നമുക്കത് സക്സസ് ആവും, വിജയിക്കും. പക്ഷേ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അല്ലാണ്ട് അത് നമുക്ക് പറ്റില്ല, അത് പറ്റാത്തതാണ്, അത് അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളൊന്നും അരുത്. ആ പ്രതിബന്ധങ്ങളെല്ലാം ധീരതയോടെ തരണം ചെയ്താൽ മാത്രമേ ലക്ഷ്യത്തിലെത്താനാകൂ. പരാജയം നേരിടുമ്പോൾ നമുക്ക് തോന്നും എപ്പോഴും എല്ലാവർക്കും വിജയമൊന്നുമല്ലല്ലോ, പരാജയങ്ങളെല്ലാം സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും അയ്യോ അതിലൊന്നും കയറി ചെയ്യണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ അതിലൊന്നും തളരരുത്. അതാണ് ആ പറഞ്ഞത്, പോസിറ്റീവ് എനർജി, ആത്മധൈര്യം എല്ലാം നമുക്കാവശ്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മഹാത്മാ ഗാന്ധിയാണ് രാഷ്ട്രപിതാവിനെയാണ് എടുത്തതെങ്കിൽ ഇപ്രാവശ്യം ഞാൻ രാമായണവുമായി ബന്ധപ്പെട്ട് ഹനുമാനെ എടുക്കാം. ഏതായാലും കർക്കിടക മാസമാണല്ലോ, അതിൽ തന്നെ രാമായണത്തിൽ തന്നെ നമുക്ക് ഹനുമാനെ നോക്കാം. നോക്കൂ, ആ ഹനുമാൻ്റെ ആത്മധൈര്യം, ഒരു പ്രത്യേക കഴിവുകളൊക്കെയാണ് ഹനുമാന് ഉള്ളത്. അത് ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, അതിൽ നോക്കുമ്പോൾ അതിലെഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഹനുമാൻ്റെ വ്യക്തിത്വം. ഇപ്പോൾ സുന്ദരകാണ്ഡത്തിൽ തന്നെ ഹനുമാൻ, ഇപ്പോൾ ശ്രീരാമൻ സുന്ദരനാണ്, സീത സുന്ദരിയാണ്, അതൊന്നുമല്ല, ഹനുമാൻ സുന്ദരനാണ്. നിങ്ങൾ നോക്കുമ്പോൾ ഒരു കപി, കുരങ്ങൻ എന്ന് പറഞ്ഞ് കളിയാക്കാതെ ആ കുരങ്ങനാണെങ്കിലും ആ കപ്പിയാണെങ്കിലും അത് സുന്ദരമായതെന്താ? കഴിവ് കൊണ്ടും പ്രയത്നം കൊണ്ടും. പ്രയത്നം മാത്രമല്ല, ആ ഓരോ വ്യക്തിത്വം നമ്മൾ നോക്കണം. അത് ഞാൻ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് വിവരിച്ചു പറയാം. പറയുമ്പോൾ കേട്ടോളൂ, പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആത്മവിശ്വാസം ധീരതയുടെ ആരംഭമാണ്. ധീരതയോടുകൂടി തന്നെ നമ്മളതിനെ കൈകാര്യം ചെയ്യേണ്ടതാണ്.
പരാജയം വിജയത്തിൻ്റെ ലക്ഷണമാണ്, മുന്നോടിയാണ്. ഇപ്പോൾ ഞാൻ രാമായണത്തിലെ ഹനുമാനെ പറ്റിയല്ലേ പറയാമെന്ന് പറഞ്ഞത്. അതിൽ സുന്ദരകാണ്ഡത്തിൽ സുന്ദരേ സുന്ദരം കാവ്യം സുന്ദരേ സുന്ദര കപ്പി, അതാണ് രാമായണത്തിൽ തുടക്കം ഞാൻ പറയുകയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഹനുമാൻ്റെ ആത്മധൈര്യം അലങ്കയിലേക്ക് എടുത്ത് ചാടി പറക്കുന്ന പോലെയുള്ള ഒരൊറ്റ ചാട്ടം എന്നൊക്കെയല്ലേ കൊച്ചുനാളിൽ നമ്മൾ പഠിച്ചേക്കുന്നത്. ഹനുമാൻ രാമഭക്തനാണ്. ഒരുവൻ വാനരനാണെങ്കിലും കുരങ്ങനാണെങ്കിലും പോലും തൻ്റെ കർമ്മങ്ങൾ കൊണ്ടും മനഃശുദ്ധി കൊണ്ടും പക്വമായ ചിന്താഗതി കൊണ്ടും ഒരാളുടെ ദുഃഖത്തെ ശമിപ്പിക്കാനുതകുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വാക്കുകൾ, അതായത് നമ്മൾ ദുഃഖങ്ങൾ, ഓരോരുത്തരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞാൻ കഴിഞ്ഞതിലും പറഞ്ഞിരുന്നു. ദുഃഖങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് വേണം മറ്റുള്ളവരുടെ. അപ്പോൾ ഒരു സ്വാന്തന വാക്കുകൾ അവൻ അതൊക്കെ കൊണ്ട് അത് പറയാൻ കഴിയുന്നത് തന്നെ അവൻ സുന്ദരനാകുകയാണ്. സുന്ദരൻ എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ നമ്മുടെ പേഴ്സണാലിറ്റിയിലും പെടും കേട്ടോ. ആകാര സൗന്ദര്യമല്ല നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. ഇപ്പോൾ കപിയാണെങ്കിലും കുരങ്ങനാണെങ്കിലും എന്ന് ഞാൻ പറഞ്ഞു, ഒരുവൻ വാനരനാണെങ്കിൽ പോലും എന്നാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ആ വാനരൻ്റെ, ആ കുരങ്ങൻ്റെ പ്രവൃത്തികൾ, കുരങ്ങൻ നമുക്ക് പറയേണ്ട വാനരൻ ഹനുമാൻ തൻ്റെ കർമ്മങ്ങൾ കൊണ്ടും മനഃശുദ്ധി കൊണ്ടും പക്വമായ ചിന്താഗതി കൊണ്ടും പിന്നെ മറ്റുള്ളവരുടെ ദുഃഖത്തെ ശമിപ്പിക്കാനുള്ള വാക്കുകൾ പറയുന്നത് കൊണ്ട്, പറയാനുള്ള കഴിവ്, അതൊക്കെയാണ് അവനെ സുന്ദരനാക്കുന്നത്. അതുകൊണ്ട് വായുപുത്രൻ തീർച്ചയായും സുന്ദരൻ തന്നെ എന്നാണ് പറഞ്ഞു വരുന്നത്. സുന്ദരനായിട്ട് കാര്യമില്ല, ഇവിടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞാനത് രാമായണവും കൂടി കൂട്ടി ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ഗാന്ധിജിയെ പറഞ്ഞെങ്കിൽ ഇപ്രാവശ്യം രാമായണ കഥയിലെ ഹനുമാനെയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അത് മനസ്സിലായല്ലോ ആ കാര്യങ്ങൾ. നാം കഴിവുള്ളവരാണെന്നുള്ള ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുക. ആ ആത്മവിശ്വാസമാണ് നമ്മളെ നമ്മളാക്കി നമ്മളുടെ ആ വ്യക്തിത്വത്തെ അത് നാം അറിയാതെ തന്നെ കൊണ്ടുവരും. കാര്യങ്ങൾ വിജയിക്കുകയും ചെയ്യും.
ഇതൊക്കെയാണെങ്കിലും വേറൊരു കാര്യമുണ്ട് കേട്ടോ. ആത്മവിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു ആരെയും അങ്ങോട്ട് ഉപദ്രവിക്കാന്നോ അങ്ങനെയൊന്നും വിചാരിക്കരുത്. മൃഗീയമായ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക. അങ്ങനെ നിയന്ത്രിക്കുന്നതാണ് മാനുഷിക ഗുണങ്ങൾ. മനസ്സിലായോ? നമ്മൾ ഓരോ പ്രായം എത്തുമ്പോഴും നമ്മളുടെ വിചാരങ്ങൾക്കും സ്വഭാവങ്ങൾക്കും വ്യക്തിത്വവും മാറി വരുന്നു, ഇല്ലേ? നമ്മുടെ ചെറുപ്പകാലത്തുള്ള ആ സ്വഭാവമല്ല നമ്മൾ കുറച്ചുകൂടി വലുതാവുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെയും പിന്നെയും അതുപോലെ ഇത് നമുക്ക് സ്വയം തോന്നണം. ഓരോ കാര്യങ്ങളും നമുക്കൊരു പേഴ്സണാലിറ്റി നമ്മൾക്കത് വേണം. അല്ലാണ്ട് ആരെങ്കിലും ചെയ്യണ കണ്ടിട്ട് അതുപോലെ ചെയ്യാം അങ്ങനെയൊന്നും വിചാരിക്കരുത്. സ്വന്തമായിട്ടുള്ള ഒരു പ്രയത്നവും സ്വന്തമായിട്ടുള്ള ഒരാഗ്രഹങ്ങളും ഒക്കെ വേണം. ചീത്ത ആഗ്രഹങ്ങളൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, മൃഗീയമായ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമുക്കെന്തെങ്കിലും പരാജയങ്ങളൊക്കെ സംഭവിച്ചു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ കുറേ പേര് അഭിപ്രായങ്ങളൊക്കെ പറയാൻ വരും. അയ്യോ അത് ചെയ്യണ്ട, അതിങ്ങനെ ആവണ്ട, അത് നിങ്ങൾ ഇങ്ങോട്ട് പോകൂ എന്ന് പറഞ്ഞാൽ അവരുടെ അഭിപ്രായങ്ങളിൽ കാമ്പുണ്ടെങ്കിൽ, നല്ല വശമാണെങ്കിൽ അത് നമുക്കെടുക്കാം. പക്ഷേ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ എല്ലാം നമുക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മളുടെ മനസ്സ് ചഞ്ചലര ആകും. ചിലവരുടെ ഉപദേശങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചഞ്ചല ചിത്തരാകും, നമ്മുടെ മനസ്സ് മാറിപ്പോകും. നമ്മൾ നല്ല കാര്യം ഏതെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിർവഹിക്കുക, അല്ലാണ്ട് ചഞ്ചലമായി കൊണ്ട് അങ്ങോട്ട് പോവരുത് കേട്ടോ. ഒരു പ്രവൃത്തി ചെയ്യാനൊരുങ്ങുമ്പോൾ സാധാരണ ചില തടസ്സങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ആ തടസ്സങ്ങളൊക്കെ നമ്മളുടെ ആത്മധൈര്യം കൊണ്ട് തന്നെയാണ് ആ തടസ്സങ്ങളെല്ലാം മാറിപ്പോകുന്നത്. ധൈര്യത്തോടു കൂടി തന്നെ നമ്മൾ പെരുമാറുക. ഇപ്പോൾ ഈ രാമായണത്തിൽ തന്നെ ഒരു ചെറുതായിട്ട് പറയാം കേട്ടോ, കഥ മുഴുവൻ പറയുന്നില്ല. ലക്ഷ്മണൻ മയങ്ങി വീഴണ ഒരു ഇതുണ്ട് യുദ്ധത്തിൽ. അപ്പോൾ മരുന്ന് കൊണ്ടുവന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉടനെ ലക്ഷ്മണൻ ഉണർന്നു വരും. ഉടനെ തന്നെ ഹനുമാൻ യാത്രയാകുകയാണ്. ആ മരുന്ന് ഏതാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല, ഏത് മരുന്നാണെന്ന് കണ്ടുപിടിക്കാനുള്ള നേരമില്ല. എത്രയും വേഗം അത് എത്തിക്കാനുള്ള കഴിവാണ് ആ മല ചുമന്നുകൊണ്ട് വരുന്നത്. മല അങ്ങനെ തന്നെ കയ്യിൽ പിടിച്ച് ചുമന്നുകൊണ്ട് വരികയാണ്. ചുമന്നുകൊണ്ട് വരുമ്പോഴത്തേക്കും അതിൽ നിന്നും ആ ഔഷധം എടുത്ത് ലക്ഷ്മണനും കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു ഹനുമാൻ്റെ ഒരു പ്രത്യേകതയാണത്, കഴിവാണ്. അതുപോലെ തന്നെ സീതാദേവിയുടെ അടുത്ത് ഉള്ള റെസ്പെക്റ്റും ലങ്കാദഹന സമയത്തുള്ള കാര്യങ്ങളുമൊക്കെ നമുക്കറിയാം. രാവണൻ്റെ അവിടെ ഭയത്തോടു കൂടി നിൽക്കാൻ പോയില്ല. ഒരു ചെറിയൊരു കുരങ്ങൻ ആണെങ്കിലും കപിയാണെങ്കിലും അത് അവിടെ വിജയിക്കും എന്നുള്ള ഉറപ്പോടു കൂടി തന്നെ അദ്ദേഹം പൊരുതി. മിത്രം എന്ന് പറഞ്ഞാൽ ഭക്തനാണല്ലോ, രാമൻ്റെ ഭക്തനാണ്, ശ്രീരാമൻ്റെ ഭക്തനാണ് ഹനുമാൻ. അദ്ദേഹത്തിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറാണ്. അപ്പോൾ അതാ ചെയ്യാനുള്ള ആഗ്രഹങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വിജയം കൈവരിക്കാൻ സാധിച്ചത്. ആ ഒരു പേഴ്സണാലിറ്റിയെ പറ്റിയാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അതും നമുക്ക് കഥകളിലാണെങ്കിലും നമ്മളതെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്, അതെല്ലാം മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ വളരെ ചെറിയ ഒരു ഇതാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ചെറുതെന്ന് പറഞ്ഞാൽ ഹനുമാൻ്റെ ഒരു വലിയ കാര്യവും, എന്നാൽ ഹനുമാന് നമ്മളുടെ ആത്മധൈര്യത്തിനെ പറ്റിയാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൽ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത് തന്നെ വേറെ പോയിൻറ്റുമായിട്ട് ഞാൻ വരാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കണ്ടു നിന്നത് കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.